സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ആയതിലൊരു വലിയ സന്തോഷമൊക്കെ തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പള്ളിയിലും ഏത് നട്ടപ്പാതിരിക്കും പോയിട്ട് എനിക്ക് ശ്രീരാം എന്നൊക്കെ ഉറക്കെ വിളിക്കാം, ജയ് ശ്രീറാം എന്നൊക്കെ ഉറക്കെ വിളിക്കാം. ഒരു പ്രശ്നം ഉണ്ടായാലും ഒരു കേസ് ഉണ്ടായാലോ ഒന്നെങ്കിൽ ഞാനൊരു മാനസിക രോഗി എന്നൊക്കെ ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. ഇനിയിപ്പൊ അതും വേണ്ട എന്നുള്ളതാണ് ഇപ്പൊ പുതിയ സംഗതികളൊക്കെ. സംഗതി ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോ കേൾക്കുന്നുണ്ടായിരിക്കും ഞാനൊരു ഹിന്ദുത്വവാദിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. അല്ല സുഹൃത്തുക്കളെ, ഞാനൊരു തമാശ രീതിയിൽ പറഞ്ഞു വന്നതാ. എന്നാൽ ആ തമാശ ഒരല്പം സീരിയസ് ഉള്ള കാര്യമാണ്. സുഹൃത്തുക്കളെ, ഇപ്പോ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത കേട്ടതിന് ശേഷം ഞാൻ കാര്യം എന്താന്ന് വ്യക്തമായിട്ട് പറയാം. ഈ ഒരു സംഗതി മാത്രം കട്ട് ചെയ്തിട്ട് എനിക്കിട്ട് പണി തരരുതേ.
Up, does shouting Jai Shri Ram inside a mosque constitute an offense? Why are we asking this particular question? Well, because the Supreme Court is all set to hear a crucial petition against the judgment of the Karnataka High Court quashing a criminal case against two men for shouting the slogan of Jai Shri Ram in a mosque this took place in Dakshin Kannada. Now, the case pertains to a petition challenging a Karnataka High Court decision which quashed criminal proceedings against miscreants who had raised the particular slogan inside a mosque. The reason why it was quashed was because the High Court was of the view that it did not hurt the religious sentiments in the area. Now, here's a flashback of what exactly transpired. On the twenty-fourth of September last year, two men, Kirtan Kumar and Sachin Kumar, had allegedly entered the Badriya Jumma Masjid at a village in a communally sensitive Dakshin Kannada area and started shouting Jai Shri Ram slogans. The duo also allegedly threatened that Muslims would not be allowed to live in peace. Now, following a police complaint, the men were arrested and were booked under four different sections. The most serious charge was section two ninety-five A.
സുഹൃത്തുക്കളെ, സംഭവം നടന്നത് നമ്മുടെ കർണാടകയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെപ്റ്റംബർ ഇരുപത്തിനാലില് രണ്ടാളുകൾ രാത്രി പതിനൊന്ന് മണിക്ക് അവിടെയുള്ള ഒരു പള്ളിയിൽ കയറിയിട്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കുകയും, രണ്ടുപേരാണ് ജയ് ശ്രീറാം എന്ന് വിളിക്കുകയും അവിടെയുള്ള മുസ്ലിങ്ങളെ ആ ഒരു പ്രദേശത്ത് ജ- മനസമാധാനത്തോട് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള സംഗതി വന്നു. ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും സംഗതി കേസാകുന്നു. കേസായപ്പോൾ അവിടെ നിന്നുള്ള ഹൈക്കോടതി ഒരു തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് ജയ് ശ്രീറാം വിളിക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യം അത്ര നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമായിട്ട് നിങ്ങൾ ആരും കരുതണ്ട. അതായത് പള്ളിയിൽ പോയിട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ജയ് ശ്രീറാം വിളിക്കാം എന്നാണ് അതിന്റെ ഒരു അർത്ഥമായിട്ട് പല ആൾക്കാരും അതിനെ ഏറ്റെടുക്കുക എന്നർത്ഥം. ഇതിനെ വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള വളരെയധികം സുഖകരമായിട്ടുള്ള ഒരു ചോദ്യം അങ്ങോട്ട് നമുക്ക് തിരിച്ചു ചോദിക്കാവുന്ന സംഗതിയുള്ളൂ. ഏതെങ്കിലും ഒരു അമ്പലത്തില് ഏതെങ്കിലും ഒരു muslim ഏതെങ്കിലും അവന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സമയത്ത് പോയിട്ട് അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് അള്ളാഹു അക്ബർ ബോലോ തക്ബീർ എന്ന് പറയുന്ന അവരുടെ ആ ഒരു വാചകങ്ങൾ, ആ ഒരു മുദ്രാവാക്യം പോലെയുള്ള അവർ ദൈവത്തെ പ്രകീർത്തിക്കുന്ന എന്തെങ്കിലും ഒരു വാചകങ്ങൾ അവരങ്ങോട്ട് വിളിച്ചു പറഞ്ഞു വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ എന്ന് നോക്കുക. ആ ഒരു സംഗതി നടന്നു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ വിധികളൊക്കെ വരിക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമായിട്ട് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്ന ഇത്തരം സംഗതിക്കെതിരെ സംഗതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ വളരെ മാന്യമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള അതിതീവ്രവാദികളായിട്ടുള്ള ഈ തീവ്ര ഹിന്ദുക്കളായിട്ടുള്ള ആർ എസ്സുകാര് ഇങ്ങനെ ചില സ്ഥലങ്ങളെല്ലാം പോയിട്ട് ഇത്തരം പ്രശ്നം ഉണ്ടാക്കുന്നത്. വളരെ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കർണാടക സ്റ്റേറ്റിലെ ഒരു പള്ളിയിൽ പോയിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് രണ്ട് ശവങ്ങൾ, രണ്ട് ചാണകത്തിനുകളാക്കുന്ന നാറികൾ പോയിട്ട് എന്ത് ചെയ്യുന്നു? jai sreeram എന്ന് വിളിക്കുന്നു. അവരെ ഭഗവാനാണ് jai sreeram. ആ jai sreeram എന്ന് രാത്രി നട്ടപ്പാതിരെ പതിനൊന്ന് മണിക്ക് പോയി വിളിക്കാൻ അവർക്ക് തോന്നുന്നത് മദ്യ മദ്യത്തിന്റെ പുറത്തും മറ്റോ ഒന്നല്ല. തീർച്ചയായിട്ടും അത് മനഃപൂർവ്വമായിട്ട് ഒരു ലഹളയ്ക്കുള്ള ഒരു കോപ്പൊരുക്കൽ തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു പള്ളിയിൽ പോയിട്ട് നട്ടപ്പാതിരെ പതിനൊന്ന് മണിക്ക് ആ പള്ളി തുറന്നെടുക്കുന്ന ആ സമയത്ത് അതിന്റെ ഉള്ളിൽ കയറി പോയിട്ട് jai sreeram വിളിക്കുന്നത്. അവിടുത്തെ പള്ളിയിലത്തെ ആളുകൾ മാന്യന്മാരായതുകൊണ്ട് തന്നെ അവരെ വളരെ വെറുതെ വിട്ടു എന്ന് പറയാം. നോക്കൂ, അത് വേറെ വല്ല സ്ഥലത്തൊക്കെ ആയിക്കൊള്ളണം. എന്തായാലും അവരെ വെറുതെ വിടുന്നു. സംഗതി കേസാണ്. ഒരു മാന്യമര്യാദയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് കേസ് കൊടുത്തപ്പോൾ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ jai sreeram വിളിച്ചാൽ എന്താണ് പ്രശ്നം എന്നാണ് ഇപ്പൊ കോടതി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചോദ്യം ഉണ്ടാക്കുന്ന ഭാവി പ്രശ്നങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കണം. അത് ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളെയാണ് പ്രശ്നങ്ങളൊക്കെയാണ് അതൊക്കെ എത്തിക്കുക. കാരണം ആ ഒരു പള്ളിയിലെ ഒരു പതിനൊന്ന് മണിക്ക് മുദ്രാവാക്യം അല്ലെങ്കിൽ ആ ഒരു jai sreeram വിളിക്കാൻ അവർക്ക് അനുവാദം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന കോടതിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഏത് പള്ളിയിലും എപ്പോ വേണമെങ്കിലും ഏത് ഹിന്ദുവിനും പോയിട്ട് jai sreeram വിളിക്കാം എന്ന ഒരു സംഭവം അവിടെ ഉണ്ടാക്കി വെക്കുന്ന അർത്ഥം. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഞാൻ ഹിന്ദുവായതിൽ അഭിമാനിക്കുന്നു എന്നല്ല സുഹൃത്തുക്കളെ, അതിൽ ഞാൻ അപമാനം കൊള്ളുന്നു എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ വളരെ സ്വൈര്യമായിട്ട് അവരവരുടെ മതവിശ്വാസമായി പോയിക്കൊണ്ടിരിക്കുന്ന അത്തരം ഒരു പള്ളിയിൽ പോയിക്കൊണ്ട് ഏതോ വൃത്തികെട്ട രണ്ട് ഹിന്ദുക്കൾ പോയിട്ട് അങ്ങനെ ഒരു jai sreeram പോലെയുള്ള സംഗതികളൊക്കെ ഉറക്കെ വിളിച്ചിട്ട് അവരുടെ സ്വൈര്യ ജീവിതം പോലും തകർക്കുമെന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞതിൽ എനിക്ക് അപമാനം തോന്നുന്നു എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അഭിമാനം തോന്നുന്നു എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം എന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ചോദിച്ച ചോദ്യം തന്നെ തിരിച്ചും ചോദിക്കുകയാണ്, ഇതൊരു അമ്പലത്തിലായിരുന്നു നടന്നിരുന്നെങ്കിൽ സംഗതി ഇതല്ല ആവുക. ഏതെങ്കിലും അമ്പലത്തിൽ ഏതെങ്കിലും ഒരു muslim കയറി പോയിട്ട് ഇങ്ങനെ അള്ളാഹു അക്ബർ എന്നോ ബോലോ തക്ബീർ എന്നോ ഒരു വിളി വിളിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കറിയാവുന്ന ഒരു ഇൻസിഡന്റ് നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തില് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച ആ ഒരു മനുഷ്യനെ എന്താണ് ആശ്രമവാസികൾ ചെയ്തത്? അവനാകെ പഠിച്ചത് ഒരല്പം മെന്റലി ഡിസ്ട്രാക്റ്റഡ് ഒരു മനുഷ്യനായിരുന്നു. അവിടെ പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചത്. ആ അള്ളാഹു അക്ബർ എന്ന് അവന് നാരായണ ഗുരുകുലത്തിൽ നിന്ന് പഠിച്ചിട്ടാണ് അത്ര അവൻ പോയത്. നാരായണ ഗുരുകുലത്തില് അള്ളാഹു അക്ബറും വിളിക്കാറുണ്ട്, ഗീത ഓതാറുണ്ട്, ബൈബിളും വായിക്കാറുണ്ട്. അങ്ങനെ അത് മുഴുവൻ പഠിച്ചതിന്റെ ഭാഗമായിട്ട് അവൻ അവിടെ പോയപ്പോ അവന് ഉറക്കെ ചൊല്ലാൻ തോന്നി അള്ളാഹു അക്ബർ എന്നാണ്. അതിന്റെ ഭാഗമായിട്ട് ആ മനുഷ്യന് എന്ത് ചെയ്തു എന്ന് നമുക്ക് ചരിത്രം നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും പലപ്പോഴും ഇത്തരത്തിലുള്ള വിളികൾ കൊണ്ട് സംഭവിക്കുക. അതുമാത്രമല്ല, അതൊരു കമ്മ്യൂണലായിട്ടുള്ള ഒരു വലിയ കലാപത്തിന് തിരികൊളുത്തുന്ന വിധത്തിലേക്ക് സംഗതികളൊക്കെ മാറിക്കളയും.
അവിടെയുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും പിന്നീട് മാന്യമായിട്ട് സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ ആ ഒരു പ്രദേശം മുഴുവൻ മാറിക്കളയും. ഇത് തന്നെയല്ലേ ഈ ഒരു വൃത്തികെട്ട സംഘികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് പ്രശ്നമുണ്ടാക്കുക, എങ്ങനെയെങ്കിലും അവിടെ പോയി ഇങ്ങനെ ഈ ജയശ്രീറാം വിളിച്ച് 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 അവരൊന്ന് തിരിച്ച് അടിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഇതാ ഹിന്ദുവിനെ ആക്രമിക്കുന്ന, ഇതാ ഹിന്ദുവിനെ ആക്രമിക്കുന്ന എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളായിട്ട് ഇവർ ഇറങ്ങിക്കളയും. ഇതല്ലേ സംഭവിക്കുന്നത്? ഇതിനു വേണ്ടിയുള്ള കോപ്പി കൂട്ടുകളല്ലേ? ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് എപ്പോഴെങ്കിലും അവർ തിരിച്ചടിക്കും. എത്ര കാലം ഇവർ അടികൊള്ളുന്നതാണ്. നമ്മുടെ കേരളവും നമ്മുടെ മലപ്പുറമൊക്കെ എടുത്ത് മാറ്റി വെക്കുമ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ വളരെ ഹാപ്പി ആയിട്ട് വളരെ സുന്ദരമായിട്ട് വളരെയധികം തിന്നും കുടിച്ചും സുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇതല്ല ഉത്തരേന്ത്യൻ മുസ്ലിമുകളുടെ കാര്യം. അപാര കഷ്ടമാണ്. പക്ഷെ അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത്തരത്തിലുള്ള തീവ്ര ഹിന്ദുത്വവാദികളൊക്കെ നമ്മൾ തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഒരു ഹിന്ദു എന്ന രീതിയിൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ബബായ്.